അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആരോഗ്യ ജാലകം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സാറേ, എപ്പോഴും ചോദിക്കണം എന്ന് വിചാരിക്കും, ഈ പെയിൻ ഇൻ പാലിയേറ്റീവ് എന്നുള്ളത് വളരെ ശക്തമായിട്ട് അലോപ്പതി ചികിത്സാ വിഭാഗത്തിന് സപ്പോർട്ടായിട്ടുണ്ട്. ഇതിന് സമാന്തരമായിട്ട് നമ്മളെ അക്യുപഞ്ചറിൽ എന്താണ് ഉള്ളത്? അതിന് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ?
ആ പെയിൻ ആൻഡ് പാലിയേറ്റീവ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരുപാട് ഉദാരമതികളുടെ പണം കൊണ്ട് നടക്കുന്ന ഒരു വലിയൊരു സംരംഭമാണ്. ഇവിടെ ഒട്ടേറെ പേരിൽ ഒട്ടേറെ മതസംഘടനകൾ, അതുപോലെ തന്നെ മറ്റ് സഹൃദയരായ ഒട്ടേറെ ആളുകൾ ചെയ്യുന്ന ഒരു വലിയൊരു പ്രവർത്തനമാണത്. ഒരുപക്ഷെ കേരളക്കരയിലേക്ക് വലിയ തോതിൽ പണം ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖല കൂടിയാണ് പെയിൻ ആൻഡ് പാലിയേറ്റീവ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒട്ടേറെ ഡയാലിസിസ് കേന്ദ്രങ്ങളുണ്ട്. പക്ഷേ ആ ഡയാലിസിസ് കേന്ദ്രങ്ങൾ ഏഹ്, പണം കൊടുത്ത് ഏഹ്, ഡയാലിസിസ് ചെയ്യുന്ന ഡയാലിസിസ് കേന്ദ്രങ്ങളും ഇതേപോലെ ഉദാരമതികൾ സംഭാവന ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയ ഡയാലിസിസ് കേന്ദ്രങ്ങൾ നോക്കിയാൽ ഒരുപക്ഷെ ഉദാരമതികൾ സംഭാവന ചെയ്ത ഡയാലിസിസ് കേന്ദ്രങ്ങൾ ഒട്ടേറെയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതൊരു നല്ലൊരു സേവനമായിട്ട് തന്നെയാണ് പ്രത്യക്ഷത്തിൽ എല്ലാവർക്കും തോന്നുന്നത്. സത്യം പറഞ്ഞാൽ ഒരു വേദന അനുഭവിക്കുന്ന ഒരാളുടെ വേദന ശമിപ്പിക്കാൻ, അയാളൊന്ന് ആശ്വസിപ്പിക്കാൻ, ഒരുപക്ഷെ സ്വന്തം കുടുംബങ്ങളിൽപ്പെട്ട ആളുകൾ പോലും ഏഹ്, രോഗികളെ വേണ്ടതുപോലെ പരിചരിക്കാൻ മടി കാണിക്കുന്ന ഈ കാലത്ത് പലപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്, സ്വന്തം മക്കളും അല്ലെങ്കിൽ മരുമക്കൾ അഥവാ ഏഹ്, മകൻ്റെ ഭാര്യ അല്ലെങ്കിൽ ഇത്തരം ഇത്തരം ആളുകളൊക്കെ തന്നെ ഏഹ്, വൃദ്ധരായ മാതാപിതാക്കൾക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വേണ്ടതുപോലെ പരിചരിക്കാൻ തയ്യാറല്ലാത്ത അല്ലെങ്കിൽ മടിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ വളണ്ടിയേഴ്സ് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ഒരിക്കലും കുറച്ച് കാണാൻ കഴിയില്ല. പക്ഷേ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട അടുത്ത കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ ഈ പ്രവർത്തനം കൊണ്ട് ആദ്യത്തേക്കാൾ ഏഹ്, കൂടുതൽ രോഗികൾ വർദ്ധിക്കുകയാണോ കുറയുകയാണോ എന്നുള്ള ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ ഒരാൾക്കൊരു പ്രയാസം ഉണ്ടായി, ആ പ്രയാസം കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായും മനുഷ്യൻ്റെ ഉള്ളിൽ ഉടലെടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ചിന്ത എന്താണെന്ന് ചോദിച്ചാൽ, ഇനി ഈ പ്രയാസം ആർക്കും വരാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. കാരണം നമുക്കറിയാം, ഇപ്പോൾ കിഡ്നി ഫെയിലാകുന്നു. കിഡ്നി ഫെയിലായ ആളുകളെ പുനരുദ്ധീസിപ്പിക്കാൻ അവരുടെ ചികിത്സക്ക്, അതുപോലെ തന്നെ അവർക്ക് വീട് പണി പൂർത്തിയാവാത്ത സാഹചര്യമുണ്ടെങ്കിൽ അവർ വീടിൻ്റെ പണി പൂർത്തിയാക്കാൻ, അതുപോലെ കുട്ടികളുടെ വിദ്യാഭ്യാസം, ഇങ്ങനെ ഒട്ടേറെ നല്ല പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെ കുറ്റം പറയുകയല്ല. പക്ഷേ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് ഇതേപോലെ ക്യാൻസറും ഇതേപോലെ വലിയ വലിയ കിടപ്പ് രോഗികളും ഒക്കെ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്. അപ്പോൾ ഇത്തരം രോഗികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഈ രോഗികൾ ഉണ്ടാകുന്നത്? ഈ രോഗികൾ ഇല്ലാതാവാൻ നമ്മൾ എന്ത് ചെയ്യണം? ഈ രോഗമുണ്ടാകാനുള്ള സാധ്യതകളും കാരണങ്ങളും കൃത്യമായി വിലയിരുത്തുകയും അതിനെ പരിഹാരം കാണുകയും ചെയ്യണം എന്നുള്ളതിൽ സത്യത്തിൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് വലിയ പരാജയമാണ്. അങ്ങനെ ഒരു പരിഹാര മാർഗം കണ്ടിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ ഗുണഭോക്താക്കളുടെ എണ്ണം കുറഞ്ഞു വരികയും കൃത്യമായി പറഞ്ഞാൽ രോഗികളുടെ എണ്ണം കുറഞ്ഞു വരികയും ചെയ്യണം. പക്ഷെ നമ്മൾ ആ നാട്ടിൽ അതല്ല കാണുന്നത്. നമ്മുടെ നാട്ടിൽ വീണ്ടും വീണ്ടും ഉദാരമതികളുടെ പണം വാങ്ങിക്കൊണ്ട് പുതിയ പുതിയ ഇത്തരം സംരംഭങ്ങളും ഇത്തരം ചികിത്സാ സൗകര്യങ്ങളും വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിതെന്താ മനസ്സിലാക്കാൻ കഴിയുന്നത്? പരിഹാരമല്ല ഇവരാഗ്രഹിക്കുന്നത്. ഈ ഒരു പ്രശ്നം, രോഗികൾ അനുഭവിക്കുന്ന പ്രശ്നം, ഇതിനെ മുതലെടുത്തുകൊണ്ട് ഇതൊരു ഏർപ്പാടാക്കിക്കൊണ്ട് ഇതൊരു വരുമാന മാർഗമാക്കിക്കൊണ്ട് ഇതൊരു കച്ചവടമാക്കിക്കൊണ്ട് ഈ ഉദാരമതികളായ മലയാളികളെ പണം കവർന്നു തിന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു ദുഷ്പ്രവർത്തനങ്ങളാണോ ഇവർ ചെയ്യുന്നത് ചിന്തിക്കേണ്ടതുണ്ട്. ഞാൻ ആരെയും കുറ്റം പറയാൻ വേണ്ടി പറയുകയല്ല. കാരണം നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ആ പ്രശ്നം പരിഹരിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായും നാം ചിന്തിക്കേണ്ടത് ഇനി ഈ പ്രശ്നം മറ്റുള്ളവർക്ക് വരാതിരിക്കാൻ നാം എന്ത് ചെയ്യണം എന്നുള്ളതാണെങ്കിൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ കേരളം മുഴുവൻ ഞാൻ നിരീക്ഷിക്കുമ്പോൾ കാണുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇത്തരം ഒരു ഭാഗത്തെ ഇവർ ചിന്തിക്കുന്നില്ല. മറിച്ച് ഇനിയും ധാരാളം രോഗികൾ ഉണ്ടാകട്ടെ, അത്രയും രോഗികൾക്ക് ആവശ്യമായ സജ്ജീകരണങ്ങൾ നമുക്ക് ഒരുക്കാം, അത്രയും സജ്ജീകരണം ഒരുക്കാൻ വേണ്ടി മലയാളികൾ പണം തരാൻ തയ്യാറാണ്. ഈ മലയാളികളുടെ പണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ സജ്ജീകരണങ്ങളൊക്കെ നടത്തിക്കൊണ്ട് അതിന് നടത്തിപ്പുകാരനായി ആ നടത്തിപ്പിൻ്റെ ഭാഗമായി എനിക്കും കുറേ പണം കിട്ടണം, എനിക്കും ആ നടത്തിപ്പിലൂടെ എൻ്റെ ജീവിതം മുമ്പോട്ട് പോകണം, എൻ്റെ ആവശ്യങ്ങൾ പൂർത്തിയാകണം, എനിക്കും മനോഹരമായ വീട് വെക്കണം, എനിക്കും ഭംഗിയുള്ള കാറ് വാങ്ങണം, ഞാനും നല്ല സുഖ ജീവിതം നയിക്കണം എന്ന രൂപത്തിലാണ് പല ഭാഗത്തും ഇത്തരം പ്രവർത്തനങ്ങൾ കാണുന്നതെന്ന് നിരീക്ഷിക്കപ്പെടുന്നു. എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ചില ഭാഗങ്ങളിൽ ഇങ്ങനെ ഉണ്ട് എന്നുള്ളത് സത്യമാണ് എന്നുള്ളത് മലയാളികൾ തിരിച്ചറിയുന്നുണ്ട്. ഏതായാലും ഞാൻ പറയാൻ ശ്രമിക്കുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഒരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാം, ഒരു സ്ത്രീ ഒരു മെഡിക്കൽ പ്രൊഫഷണലായിരുന്നത്രേ, അല്ല അവരൊരു I T പ്രൊഫഷണലായിരുന്നത്രേ. ആ I T പ്രൊഫഷണലായിരുന്ന അവരുടെ കൊഴുപ്പ് നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയയുടെ ഭാഗമായിട്ട് അവർക്ക് ശസ്ത്രക്രിയ നൽകുകയും ഈ ശസ്ത്രക്രിയയിലൂടെ അവർക്ക് കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും പിന്നീട് അവരുടെ വിരലുകൾ പോലും മുറിച്ചു മാറ്റപ്പെട്ട വാർത്തകൾ പത്രങ്ങളിലും ഒക്കെ കാണുമ്പോൾ നമ്മൾ എന്താ ചിന്തിക്കേണ്ടത്? ഇത്തരം പ്രശ്നം ഇനി ആർക്കും ഉണ്ടാവരുതെന്ന് ചിന്തിക്കേണ്ടത്. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ തിരിച്ചറിയുകയും ആ സാധ്യതകളെ എങ്ങനെയാണ് നമ്മൾക്ക് റെക്ടിഫൈ ചെയ്യാൻ കഴിയുക എന്ന് ആലോചിക്കുകയും ചെയ്യുക എന്നുള്ളത് ഇന്ന് മലയാളികൾ മുഴുവൻ ഏറ്റെടുത്തൊരു ചർച്ചയാണ്. എന്നാൽ നമ്മുടെ നാട്ടിലെ കിഡ്നി ഫെയിലർ രോഗികളുടെ എണ്ണം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വീണ്ടും ഒട്ടേറെ, പണ്ടൊക്കെ വൃദ്ധരാണ് കിഡ്നി ഫെയിലർ രോഗികളാണെങ്കിൽ ഇപ്പം യുവാക്കളും കുട്ടികളും കിഡ്നി ഫെയിലർ രോഗികളായി മാറിക്കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ അപകടം സംഭവിക്കുന്നത്? ഇതിനുള്ള പരിഹാരം എന്താണ് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത് ചിന്തിക്കാൻ തയ്യാറല്ലാതെ ഇനിയും കൂടുതൽ കൂടുതൽ ഇത്തരം പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഇതൊരു ശരിയായ ചിന്തയോ ശരിയായ പരിഹാര മാർഗങ്ങളിലേക്ക് പോക്കോ അല്ല. നമ്മളെ കേരളം മുഴുവൻ, ഒരുപക്ഷെ മലയാളികൾ മുഴുവൻ പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ സേവനം ആവശ്യമുള്ള രൂപത്തിൽ രോഗികളായി മാറാ മാറുകയല്ലേ ചെയ്യുക നാം ചിന്തിക്കേണ്ടതുണ്ട്. ഏതായാലും അക്യുപഞ്ചർ ചികിത്സ വ്യക്തമായി ഒരാൾ പഠിക്കുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് മരുന്നൊന്നുമില്ലാതെ വലിയ വലിയ അപകടങ്ങളുള്ള ക്യാൻസർ, കിഡ്നി ഫെയിലർ പോലുള്ള രോഗങ്ങൾ വരാതെ ജീവിക്കാനുള്ള സൗഭാഗ്യമുണ്ടാകുന്നുണ്ട് എന്നുള്ളത് കേരളത്തിൽ അക്യുപങ്ചർ പഠിച്ച ആയിരക്കണക്കിന് ആളുകൾ ഇതിന് സാക്ഷികളായിക്കൊണ്ട് ഇന്ന് ഇവിടെ ജീവിക്കുന്നു എന്നുള്ളത് എത്ര വലിയ ഉദാഹരണമാണ്. ഈ എൻ്റെ വീഡിയോ കാണുന്ന ഓരോ ആളുകളും ഞാൻ പെയിൻ ആൻഡ് പാലിയേറ്റീവ് പാലിയേറ്റീവ് പ്രവർത്തനങ്ങളെ ഇകഴ്ത്തി കണ്ടു എന്ന് എന്നെ പരിഹസിക്കാൻ ശ്രമിക്കുന്നതിന് പകരം ഞാനൊന്ന് പറഞ്ഞോട്ടെ, നമ്മുടെ സമൂഹത്തിൽ രോഗികൾ അനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ട് എത്ര എത്ര ഫേസ്ബുക്കിലും അതേപോലെ തന്നെ വാട്സപ്പിലും ഒക്കെ തന്നെ എത്ര എത്ര ആളുകളാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സ്വന്തം മക്കളുടെ ചികിത്സയ്ക്ക് പണം ചോദിച്ചുകൊണ്ട്, സ്വന്തം പിതാവിൻ്റെ ചികിത്സയ്ക്ക് പണം ചോദിച്ചുകൊണ്ട്, സ്വന്തം ഭർത്താവിൻ്റെ ചികിത്സയ്ക്ക് പണം ചോദിച്ചുകൊണ്ട്, അല്ലെങ്കിൽ കുട്ടികളെ നോക്കാൻ പ്രയാസപ്പെടുന്ന ഭാര്യയുടെ കിഡ്നി തകരാറിലായതിൻ്റെ പേരിൽ ചികിത്സയ്ക്ക് പണം ചോദിച്ചുകൊണ്ട് എത്ര എത്ര പൊട്ടിക്കരയുന്ന വീഡിയോകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ വീഡിയോകളുടെ എണ്ണം വർദ്ധിക്കുകയാണോ അതോടുകൂടി ആ പ്രശ്നം പരിഹരിക്കുകയാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അത് പരിഹരിക്കുന്നില്ല. അത്തരം പ്രശ്നങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണെന്നുള്ളത് നമുക്ക് മലയാളികൾക്ക് ഈ വിഷയത്തിലുള്ള ശരിയായ പരിഹാര മാർഗം തേടുന്നതിൽ വിജയിച്ചു എന്ന് പറയാൻ കഴിയില്ല. മറിച്ച് ഇനി ഇതേപോലെ പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാൻ, കിഡ്നി ഇനി ഒരാൾക്ക് ഫെയിൽ ആവാതിരിക്കാൻ, ഇനി ഒരാൾക്ക് ക്യാൻസർ വരാതിരിക്കാൻ, ഇനി കൂടുതൽ ആരോഗ്യത്തോടെ മനുഷ്യർ ജീവിക്കാൻ എന്താണ് പരിഹാര മാർഗം എന്ന് കണ്ടെത്തുന്നതിലും ആ പരിഹാര മാർഗങ്ങളെ കൃത്യമായി അന്വേഷിക്കുന്നതിലും ആ പരിഹാര മാർഗങ്ങളിലേക്ക് വഴി നടത്തുന്നതിലും ഇന്ന് സമൂഹവും മോട്ടിവേഷണൽ സ്പീക്കേഴ്സും അതുപോലെ സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിലുള്ള നേതാക്കന്മാരും സർവോപരി മുഴുവൻ മലയാളികളും ഫോക്കസ് ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇങ്ങനെ ഫോക്കസ് ചെയ്യുമ്പോൾ ഒരുപക്ഷെ അക്യുപങ്ചർ പഠനം അവരുടെ ശ്രദ്ധയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പരിഹാര മാർഗമായിരിക്കും എന്ന കാര്യത്തിൽ എനിക്ക് രണ്ടഭിപ്രായമില്ല. ഏതായാലും നമ്മുടെ സമൂഹത്തിൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ ഉന്നതമായ സേവനങ്ങളെ കുറച്ച് കാണുന്നു എന്ന് പറയുന്നതിന് പകരം ഇത്തരം പ്രശ്നങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ, കിഡ്നി ഫെയിലറുകളും ക്യാൻസറുകളും ഇനി ആവർത്തിക്കപ്പെടാതിരിക്കാൻ നാം എന്തു ചെയ്യണമെന്ന ചർച്ചകൾ വളരെ കുറവാണ്. മറിച്ച് കിഡ്നി ഫെയിലായാൽ നമുക്കിനി എന്ത് ചെയ്യാൻ കഴിയും എന്ന ചർച്ചകൾ വളരെ അധികരിച്ചിരിക്കുന്നു. ഏതായാലും ഇന്ന് തെറ്റിദ്ധാരണ വളരെ കൂടുതലാണ്. ഏതെങ്കിലും ഹോട്ടൽ ഭക്ഷണം കഴിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ അൽഫാം കഴിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ മന്തി കഴിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കഴിച്ചതുകൊണ്ട് കിഡ്നി ഫെയിലാവുമെന്ന് പറയുന്നവർ കൃത്യമായി തിരിച്ചറിയേണ്ടതുണ്ട്. അലോപ്പതി മരുന്നുകളാണ് ഇത്തരം അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നത്. പലപ്പോഴും ഇഷ്ടമുള്ള ആഹാരം അത് കഴിക്കരുത് എന്ന പ്രചരണം ഇത്തരം രോഗങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട്, ഇത്തരം രോഗങ്ങൾ തടയുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ പലരും പറഞ്ഞു നടക്കുമ്പോൾ ഞാൻ എന്നെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്, ഈ പറയുന്ന അൽഫാമും മന്തിയും പൊറോട്ടയൊക്കെ സ്ഥിരം കഴിക്കുന്ന ആളാണ് ഞാൻ. ഇതൊക്കെ സ്ഥിരം കഴിക്കുന്ന ഒട്ടേറെ ആളുകൾ നമ്മളെ കേരളത്തിലുണ്ട്. പക്ഷേ ഞാൻ അലോപ്പതി മരുന്ന് കഴിക്കാത്തത് കൊണ്ട് ഞാൻ ആരോഗ്യവാനായി ജീവിച്ചിരിക്കുന്നു എന്ന് എൻ്റെ എൻ്റെ ജീവിതം ഞാൻ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുകയാണ്. ഇതേപോലെ ആയിരക്കണക്കിന് ആളുകൾ കേരളത്തിൽ പൊറോട്ടയും മന്തിയും അൽഫാമും ഇവർ ഈ രോഗങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയുന്ന നല്ല നല്ല രുചിയുള്ള ആഹാരം കഴിച്ചുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. പക്ഷേ അലോപ്പതി മരുന്ന് കഴിക്കാത്തത് കൊണ്ട് അപകടങ്ങളില്ലാതെ സുരക്ഷിതരായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം ഞാൻ ചേർത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഏതായാലും പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഇനിയും വളർന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ ഗുണഭോക്താക്കളാകണം എന്ന് ചിന്തിക്കുകയാണ് നമ്മൾ വേണ്ടത്. ഇനി ആർക്കും പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ സേവനം ആവശ്യമില്ലാത്ത രൂപത്തിൽ ആരോഗ്യമുള്ളൊരു സമൂഹമായി മാറണം എന്നാണോ നമ്മൾ ചിന്തിക്കേണ്ടത് എന്ന് ഈ വിഷയം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഏതായാലും ഈ വിഷയത്തെ സമഗ്രമായി പഠിക്കാൻ ഇന്ന് സമൂഹവും നാട്ടിലുള്ള മുഴുവൻ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരും അതിൻ്റെ നേതാക്കന്മാരും ഈ വിഷയത്തെപ്പറ്റി വളരെ സമഗ്രമായി ചിന്തിക്കണമെന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.
Thank you, thank you sir.